ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിന്റെ മാഹാത്മ്യം 4-ാമത്തെ അധ്യായം 76-ാമത്തെ ശ്ലോകം 65-ാമത്തെ ഭാഗം. ഗോകർണൻ ആത്മദേവന് കൊടുക്കുന്ന ഉപദേശം. മുഞ്ചാജ്ഞാനം പ്രജാരൂപം മോഹദോ നരകേ ഗതി നിപതിഷ്യതി ദേഹോയം സർവം ത്യക്ത്വാ വനം വ്രജേ. പുത്രൻ എന്നുള്ള ഒരു ഞാൻ എന്റെ എന്നുള്ള അഹമ്മമ, പുത്രൻ എന്റെയാണ്, ഒരു മമത അതെ. അപ്പോൾ അതൊരു അജ്ഞാനമാണ്. എന്റെ പുത്രൻ, ആത്മാവായി പുത്ര എന്ന നിയമമുണ്ട്. പക്ഷേ ഞാൻ വേറെയാണ്, ജീവൻ വേറെയാണ്. അപ്പോൾ ഈ പുത്രൻ വേറെയാണ് എന്ന് ധരിച്ചിട്ടില്ലെങ്കിൽ അതൊരു കുഴപ്പമാവും. ആത്മാവായി പുത്ര, ഞാൻ തന്നെയാണ് പുത്രൻ എന്ന് പറയുന്നുണ്ട്. പക്ഷെ എങ്കിലും പുത്രൻ വേറൊരു ജീവൻ തന്നെയാണ്. അതറിയണം നമ്മൾ, ഇല്ലെങ്കിൽ ചിലപ്പോൾ പിഴയ്ക്കും. പുത്രന്റെ കടമകളും കർത്തവ്യങ്ങളും ഒക്കെ വേറെയാണ്. നമ്മുടെ ഡ്യൂട്ടീസ്, നമ്മുടെ അംബീഷൻ, നമ്മുടെ കർമ്മഫല പ്രാരബ്ധം, ഇതൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ എന്റെ എന്ന് പുത്രനെ ധരിച്ചു വെച്ചാൽ അത് അജ്ഞാനമായിട്ടാണ് മാറുക. അപ്പോൾ ഒരഭിമാനം ഉണ്ടാവും. അത് അറിവില്ലായ്മ, ഈ സംശയം, അതുകൊണ്ടൊക്കെ ഉണ്ടാവണതാ. ഉറപ്പില്ല, അത് ഈശ്വരന്റെ ഉറപ്പില്ല, അതാ. ആ കാരണം കൊണ്ട് നരകത്തിലാണ് ചിലപ്പോൾ പോണ്ടി വരിക. അതിൽ അഹമ്മമ എന്നുള്ളൊരു ദോഷമാണ് നരകത്തിലേക്ക് പോവുക. പുത്രൻ നല്ലവനാണ്, ഗോകർണൻ നല്ലവനാ, ഞാൻ എന്റെ എന്ന് ആത്മദേവന് കണക്കാക്കണോണ്ട് കുഴപ്പമില്ല എന്ന് തോന്നും. പക്ഷേ വേണ്ട. എന്താ കാരണം? കപില മഹർഷി പറഞ്ഞത് അങ്ങനെയാ. അച്ഛാ, അച്ഛൻ ഇപ്പൊ ഇവിടെ ഇരിക്കണ്ട കേട്ടോ, കാട്ടിൽ പോയിക്കോളൂ. അപ്പൊ ഉണ്ണി, ഞാൻ ഉണ്ണിയെ കിട്ടാനല്ലേ തപസ് ചെയ്തതും 10,000 കൊല്ലം ഉണ്ണി എനിക്ക് പുത്രനായിട്ട് വന്നതും. അച്ഛാ, ഞാൻ ഇപ്പൊ കല്യാണമൊക്കെ കഴിച്ച് കുട്ടികളും പ്രാരബ്ധം ഒക്കെ ആയിട്ട് അങ്ങനെ വീണ്ടും അച്ഛന് സംസാരം വേണമെന്ന് മോഹമുണ്ടോ? അയ്യോ ഇല്ല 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 ഇല്ല, എന്നാ അച്ഛൻ കാട്ടു പോയിക്കോളൂ. അപ്പോ ഇവിടെ ഗോകർണനും ഈ ആത്മദേവനോട് പറഞ്ഞത് അതന്നെയാ. ഇത് എന്റെ എന്ന് കണക്കാക്കി കഴിഞ്ഞാൽ പാപം ഉണ്ടാവും. പാപം വെച്ചാൽ സംസാരത്തിന് കാരണമാവും. ഈ ശരീരം പ്രാരബ്ധം അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് തന്നത്. അത് അനുഭവിച്ച് അങ്ങോട്ട് വീണ് പോയിക്കാം, പിന്നെ ശരീരം വേണ്ടാത്ത ഒരവസ്ഥയിലേക്ക് എത്തിച്ചു വെച്ചാലോ രക്ഷപ്പെടില്ലേ? അപ്പൊ ഇപ്പൊ തന്നെ എല്ലാം ഉപേക്ഷിച്ച് കാട്ടിലേക്ക് പോയിക്കൊള്ളുന്ന വീണ്ടും ഒരു പ്രാരബ്ധം വന്നു ചേരില്ല. കർമ്മം ചെയ്താലാണ് ഫലം വരിക. ഫലം ഭുജിച്ചാലാണ് അതിന് ഈ പോസിറ്റീവും നെഗറ്റീവും ഉണ്ടാവും. ആമ്പലും വെള്ളം ചിലപ്പോൾ ഒപ്പായില്ല എന്ന് വരാം. അപ്പോൾ ബാക്കി വരും. ബാക്കി വന്നാലോ, ആഗ്രഹം വന്നാൽ കാമബാക്കി, അപ്പോൾ കർമ്മം ബാക്കിയാവും. കാമബാക്കിയും കർമ്മബാക്കിയും വന്നാൽ ജന്മാദ്യ വേണം. മുഞ്ച അജ്ഞാനം പ്രജാരൂപം. മുഞ്ച ഒഴിവാക്കിക്കോളൂ, അജ്ഞാനം പ്രജാരൂപം, ഇത് എൻ്റെ മകനാണ് എന്നുള്ള തോന്നല്. മോഹതഹ, അത് ഒരു മോഹിക്കലാണ്. എന്താ കാരണം? ദേഹബോധത്തിലിരിക്കുന്ന ഒരു ജീവന്റെ ഒരവസ്ഥയാണ്. നരകേ ഗതി, അങ്ങനെയുള്ളവർക്ക് നരകത്തിലേക്കാണ് കേട്ടോ അച്ഛ എത്തേണ്ടി വരിക. നിപതിഷ്യതി, നരകേ നിപതിഷ്യതി, നരകത്തിലേക്ക് പതിക്കുക തന്നെ ചെയ്യും. ഇനി നിപതിഷ്യതി ദേഹ അയം, ഈ ദേഹം വീണ് പോയിക്കോളും. അയം ദേഹ നിപതിഷ്യതി, എപ്പോ? പ്രാരബ്ധം തിന്ന് തീർന്നു കഴിഞ്ഞാൽ. സർവം ത്യക്ത്വാ വനം വ്രജ, അതുകൊണ്ട് എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് കാട്ടിലേക്ക് പോയിക്കോളൂ. മുഞ്ച അജ്ഞാനം പ്രജാരൂപം. അങ്ങ് അച്ഛ, അച്ഛൻ എന്നുള്ള നിലയ്ക്കല്ല, മറ്റൊരു ജീവൻ എന്നുള്ള നിലയ്ക്കാ. അച്ഛാ, അങ്ങ് അജ്ഞാനത്തെ ഉപേക്ഷിച്ചോളൂ. എന്താ അജ്ഞാനം? പ്രജാരൂപം, മകനാണ് എന്നുള്ള ഒരു ബോധം. ഇപ്പൊ മകൻ കുരുത്തക്കേട് ചെയ്തു, അത് താൻ ഏറ്റെടുക്കുക. അപ്പൊ എന്തായി? മകൻ ചെയ്ത പാപത്തിനെ ഞാൻ ഏറ്റെടുക്കുമ്പോൾ ഞാൻ വീണ്ടും പാപിയായിട്ട് മാറി. അപ്പൊ അത് മകനല്ല, എൻ്റെ അല്ല, മകൻ തന്നെ എൻ്റെ അല്ല. അപ്പോൾ അജ്ഞാനം തീരും. ഇത് വരാനുള്ള കാരണം എന്താ? മോഹത, മോഹം കാരണം, ഞാൻ ദേഹമാണെന്നുള്ള ബോധം കാരണം, അതൊരു പുത്രനാണ്, എൻ്റെയാണ്, മമത കാരണം കൊണ്ടാ ഈ വന്ന അബദ്ധം. അങ്ങനത്തെവർക്ക് നരകേ ഗതി, നരകത്തിലേക്ക് ആ ഗതി. അപ്പോൾ അത് വേണ്ട. ദേഹ അയ നിപതിഷ്യതി, ഈ ദേഹം എന്നായാലും എത്ര കാലമാണോ ജീവിക്കേണ്ടത് കഴിഞ്ഞ് വീണ് പോയിക്കോളും, മരിക്കും നമ്മൾ ഉറപ്പാ. സർവം ത്യക്കുത വനം വ്രജ, അതുകൊണ്ട് ഇപ്പൊ തന്നെ കാട്ടിലേക്കാ പോയിക്കോളൂ, എന്നാ പിന്നെ ഈ കുഴപ്പമില്ല. മുഞ്ചാജ്ഞാനം പ്രജാരൂപം മോഹതോ നരകേ ഗതി നിപതിഷ്യതി ദേഹോയം സർവം ത്യക്ത്വാ വനം വ്രജാം. തദ്വാക്യം തു സമാകർണ്യ ഗന്തുകാമ പിതാ ബ്രവീത് കിം കർത്തവ്യം വനേ താത തത്വം വദ സവിസ്തരം.
മകന്റെ ഉപദേശം കേട്ടപ്പോൾ എന്നാ ശരി, ഞാൻ എന്താ ഉപേക്ഷിക്കായി, ഇപ്പൊ തന്നെ ഞാൻ കാട്ടിൽ പോയിക്കൊള്ളാം. പക്ഷേ ഉണ്ണി, ഞാൻ അവിടെ ചെന്നിട്ട് എന്താ ചെയ്യേണ്ടത്? തത് വാക്യം തോ സമാകർണ്യ, ആ വാക്യത്തെ നന്നായിട്ട് കേട്ടു. ഗന്ധു കാമഹ പിതാ, കാട്ടിലേക്ക് പോവാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചു. കാരണം അത്ര അങ്ങനെ രണ്ട് വാക്കേ പറഞ്ഞുള്ളൂ, പക്ഷെ ആ രണ്ട് വാക്കിൽ നല്ലോണം കയറി. പിതാ അബ്രവീത്, ആ അച്ഛൻ പറഞ്ഞു. എന്താ അച്ഛൻ പറഞ്ഞത്? ആത്മദേവൻ പറഞ്ഞത് കിം കർത്തവ്യം വനേ താതാ, അല്ലയോ പുത്ര, ഞാൻ അവിടെ ചെന്നിട്ട് എന്ത് കർത്തവ്യ ചെയ്യേണ്ടത്? കാട്ടിൽ ചെന്നിട്ട് എന്താ പണി? അതന്നെ ചോദ്യം. തത്വം വദ സവിസ്തരം, എനിക്ക് യഥാർത്ഥത്തിലുള്ള ഈ ജ്ഞാനത്തെ താത്വികമായിട്ട് പറഞ്ഞു തരൂ. അപ്പോൾ കാട്ടിൽ പോയി എന്താ ചെയ്യേണ്ടത്? വാനപ്രസ്ഥാണ്. വാനപ്രസ്ഥവും സന്യാസവും അത് രണ്ടും ചെയ്യാൻ വളരെ എളുപ്പമാണ് ആത്മദേവനെ സംബന്ധിച്ച്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടത്? അതിൻ്റെ തത്വമൊക്കെ ഒന്ന് പറഞ്ഞുതരൂ. അറിയാവുന്ന ജ്ഞാനിയായിട്ടുള്ള ആത്മദേവന് ഈ ഗോകർണൻ അവിടെ ചെന്നിട്ട് വാനപ്രസ്ഥമാണ് ചെയ്യേണ്ടത്. ദ്വന്ദ്വം സഹിക്കൂ, ശീതം ഉഷ്ണം സഹിച്ചോളൂ, മഴ കൊണ്ടും കൊണ്ടും മഞ്ഞ് കൊണ്ടും കൊണ്ടും വിശപ്പ് സാരില്ല, എന്താ കിട്ടിയാ കഴിക്കാം, രുചിപ്രധാനമല്ലാതെ കണ്ട് ദേഹം വീണു പോകുന്നത് വരെ. അവിടെ ഞാനെന്നോ മറ്റൊരാളെന്നോ ഒന്നുമില്ല, ഒരു സംഘവുമില്ല. ഉണ്ടെങ്കിൽ മുനിമാരായിട്ടാണ്, അവർക്കതില്ല. അതുകൊണ്ട് അവിടെ അഹമ്മമ്മ വരില്ല, അപ്പം അങ്ങ് രക്ഷപ്പെടും. അനവധി കാര്യങ്ങളുണ്ട് പറയാൻ, പക്ഷെ ഇതൊക്കെ പറയാതെ കണ്ട് തന്നെ കിട്ടും. അതിൻ്റെ തത്വം എന്താ വെച്ചാൽ അത് പറഞ്ഞുതരൂ. തദ്വാക്യം തൂ സമാകർണ്യ, കാട്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞപ്പോൾ ആ അച്ഛൻ നന്നായിട്ടത് കേട്ടു. ഗന്ധുകാ മഹാപിത, വളരെ നന്നായിട്ടത് സ്വീകരിച്ചിട്ട് ഞാൻ പൊയ്ക്കോളാട്ടോ എന്നുള്ള രീതിയിൽ ആഗ്രഹത്തെ അവിടെ പറഞ്ഞു. അബ്രവീത് മകനോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? കിം കർത്തവ്യം വനേ താതാ, അവിടെ ഞാൻ എന്താ ചെയ്യേണ്ടത് ഉണ്ണി പറയൂ. തത്വം വദ സവിസ്തരം, അതിൻ്റെ താത്വിക വശത്തെ വിസ്തരിച്ച് എന്നോട് പറഞ്ഞുതരൂ. അന്ധകോപേ സ്നേഹപാശൈഹി ബദ്ധഃ പങ്കുഹു അഹം ശഠഃ കർമ്മണ പതിതോ നൂനം മാം ഉദ്ധര ദയാനിധേ. മകനെ അച്ഛാന്ന് വിളിക്കാന്നർത്ഥം. അതായത് അന്ധകൂപേ, ഒരു ഇരുട്ടായിട്ടുള്ള കിണറ്റില്, പൊട്ടക്കിണറെന്ന് സാരം, ഇരുട്ടായിട്ടുള്ള കിണറ്റില് സ്നേഹപാശൈഹി ബദ്ധ, സ്നേഹപാശം കൊണ്ട് ഞാനിപ്പോ ബന്ധിക്കപ്പെട്ടിരിക്കണു. സ്നേഹപാശം, കർമ്മപാശം, കാമപാശം, മരണപാശം, കാലപാശം, മമതാപാശങ്ങൾ കുറേയുണ്ട്.
നാഗപാശം, ബ്രഹ്മപാശം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പാശങ്ങൾ വേറുണ്ട്. കാലം വന്നിട്ട് കയറിട്ടാൽ ഒരു പാകമില്ല. അപ്പോ ഇവിടെ സ്നേഹപാശം എന്നെ കെട്ടിയിട്ടിരിക്കണു. മാത്രമല്ല ഞാൻ പങ്കുഹു അഹം ഷഠഹ, ഔ മുടന്തനായിരിക്കണു, കുറച്ചൊരു ശാഠ്യക്കാരൻ. ആത്മദേവ അങ്ങനെയൊന്നും അല്ല കേട്ടോ, എന്നാലും പറയുകയാണ്, എന്താ പുത്രസ്നേഹം കൊണ്ടാണേ മുതലൊക്കെ നഷ്ടപ്പെടുത്തിയല്ലോ, വലിയൊരു കഷ്ടായി, കുടുംബം നശിച്ചു ഈ ധുന്ധുലി കാരണം കൊണ്ടേ, ധുന്ധുകാരി കാരണം കൊണ്ടേ. ധുന്ധുലിയും കാരണക്കാരിയാണ്, ധുന്ധുകാരി കാരണം കൊണ്ട് കൂടുതലായി എന്നർത്ഥം. കർമ്മണ പതിതഃ നൂനം മാം ഉദ്ധര ദയാനിധേ. ഇപ്പോ കർമ്മത്തെ കൊണ്ടാണ് ഞാൻ പതിച്ചത് നൂനം, ഈ ഒരു ചെറിയൊരു കാരണം കൊണ്ട് കർമ്മത്തെ കൊണ്ടാണ് പതിച്ചത് നൂനം, ഞാൻ അതുകൊണ്ട് തന്നെയാണ് പതിച്ചത്, ഉറപ്പാ, എനിക്ക് സംശയമില്ല. മാം ഉദ്ധര ദയാനിധേ, മാം ഉദ്ധര എന്നെ ഉദ്ധരിക്കൂ, ദയാനിധിയായിട്ടുള്ള ജ്ഞാനി ആയിട്ടുള്ള ഗുരോ. മകനാണെങ്കിലും ഗുരുസ്ഥാനത്താണ്, കപില മഹർഷിയായാലും ഗോകർണനായാലും തുല്യം. അപ്പൊ ഇവിടെ അന്ധകൂപേ സ്നേഹപാശൈഹി ബദ്ധഃ പങ്കുഹു അഹം ഷഠഃ കർമ്മണാ പതിതഃ നൂനം. ഇത്രയും ഞാൻ ഈ ഒരു കാരണം കൊണ്ട് ആയിരിക്കുന്നു. അന്ധകൂപത്തിലാണ് ഞാൻ കിടക്കുന്നത്, സ്നേഹപാശം കൊണ്ട് ബന്ധിക്കപ്പെട്ടിരിക്കുന്നു, ബദ്ധനാണ് ഞാൻ, മുടന്തനായിരിക്കുന്നു, കുറച്ചൊരു ശാഠ്യം, എന്തൊക്കെ കുഴപ്പങ്ങളാ. കർമ്മണാപതിത, ഇതൊക്കെ കർമ്മം കൊണ്ട് വന്നതാ. അപ്പൊ ഇങ്ങനെ ഏതൊക്കെ തരത്തിലാണോ എന്നെ പെടുത്തിയിരിക്കുന്നത് അതിൽ നിന്ന് മോചിപ്പിക്കാൻ അങ്ങനെ താത്വികമായിട്ട് തത്വത്തെ ജ്ഞാനമായിട്ട് പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. അന്ധകൂപേ സ്നേഹപാശൈർബദ്ധ പങ്കുരഹം ഷഠ കർമ്മണാ പതിതോ നൂനം മാമുദ്ധര ദയാനിധേ. അതിൽ പറഞ്ഞ കാര്യങ്ങളിൽ നമ്മെ ബാധിക്കുന്നത് നമുക്ക് സ്വയം ചിന്തിക്കാവുന്നതേ ഉള്ളൂ. രോഗമുണ്ടോ? ബന്ധുക്കൾ വിരോധത്തിലാണോ? ആഹാരം ഉണ്ടായിട്ടും കഴിക്കാൻ പറ്റാതിരിക്കുന്നുണ്ടോ? ഒറ്റപ്പെട്ടിട്ടാണോ? മക്കൾ വിരോധിച്ചിട്ടാണോ? മക്കള് പലതരത്തിലാണല്ലോ നമുക്ക് പുത്രദുഃഖം അനുഭവിക്കുന്നുണ്ടോ? അകലെയാവാം, ഇല്ലാണ്ടാവാം, പലതും പലതുമുണ്ട് നമ്മളെ ദ്രോഹിക്കുന്നതായിട്ട്. ബന്ധുക്കളൊക്കെ അകന്നാണോ നിൽക്കണത്? ദാരിദ്ര്യമാണോ അനുഭവിക്കണത്? രോഗം പലതുണ്ടേ. അപ്പൊ ഇതൊക്കെ എന്തുകൊണ്ട് വന്നു? കർമ്മത്തിന്റെ ഫലമായിട്ട് വന്നതാ. അപ്പൊ അതിനെന്താ ചെയ്യേണ്ടത്? കർമ്മത്തെ കർമ്മം കൊണ്ട് തന്നെ തീർക്കണത്.
അപ്പോൾ മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുക, കണ്ടകം കണ്ടകേനൈവ, രണ്ടും കളയും ചെയ്യാം. ഇപ്പോൾ കർമ്മം കൊണ്ട് തീർക്കാൻ പറ്റും. പൂജാതി കാര്യങ്ങളെ ചെയ്യുക, മാനവസേവ ചെയ്യുക, പശുസേവ ചെയ്യുക, സസ്യരക്ഷണം ചെയ്യുക, പഞ്ചയജ്ഞങ്ങൾ ചെയ്താൽ മതി എന്നർത്ഥം. ഈ ദാനവ്രത ഹോമ പാരായണാദികളെ സ്വാധ്യായങ്ങളെ ചെയ്തു കഴിഞ്ഞാൽ കടങ്ങളൊക്കെ വീടും. ദേവകടം, ഋഷികടം, പിതൃകടമൊക്കെ തീരും. അത് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെട്ടു. അപ്പോൾ അതിനെ താത്വികമായിട്ട് അവിടെ ചെന്ന് ചെയ്യാൻ പറ്റുമോ? കാട്ടില് ഇല്ല. അപ്പോൾ ഇതൊക്കെ മനസ്സുകൊണ്ട് ചെയ്താൽ മതി. ഈ ജീവൻ ഇപ്പം ശരീരത്തിലാണ് ഇരിക്കുന്നത്, ദേഹബോധത്തിൽ നിന്നും മാറിക്കിടക്കുക. അതിപ്പോൾ പറഞ്ഞു കൊടുക്കും. അതെങ്ങനെ പറഞ്ഞു കൊടുക്കും? താത്വികമായിട്ട് പറഞ്ഞു കൊടുക്കും. ഇപ്പോൾ 78-ാമത്തെ ശ്ലോകമാണ് പറഞ്ഞത്. അപ്പോൾ ഗോകർണം പറയാണ്, ഗോകർണ ഉവാചാം ദേഹേസ്ഥി മാംസരുധിരേഭിമതിം ത്യജത്വം ജായാസുതാദിഷു സദാ മമതാം വിമുഞ്ച പശ്യാനിശം പശ്യാനിശം ജഗദിദം ക്ഷണഭംഗനിഷ്ഠം വൈരാഗ്യരാഗരസികോ ഭവ ഭക്തിനിഷ്ഠ. അസ്ഥി മാംസം രക്തം സപ്തധാതുക്കളെയാണ് ഉദ്ദേശിച്ചത്. ത്വക് ചർമ്മ മാംസ രുധിര മേധോ മജ്ജ അസ്ഥി ധാതവ. അപ്പൊ ഈ സപ്തധാതുക്കളെ കൊണ്ട് നിർമ്മിതമായിട്ടുള്ള ഈ ശരീരം ശീര്യതേതി ശരീരം, ദഹ്യതേതി ദേഹ. അപ്പൊ ഇത് ഈ ദേഹമോഹം കൊണ്ട് എനിക്ക് എൻ്റെ എന്ന് തോന്നാനുള്ള കാരണങ്ങൾ പലതുമുണ്ട്. അതിൽ ചിലതാണ് ഭാര്യാപുത്ര, ധനം തൊട്ടതൊക്കെ. ഈ വിചാരത്തെ അങ്ങോട്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ ഈ ലോകം അനുനിമിഷം നശിച്ചുകൊണ്ടിരിക്കുന്നതാണ്, മിഥ്യയാണ്. ഇതിന് പരിണാമങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതതിൻ്റെ സ്വഭാവമാണ്. ഇങ്ങനെ വേണ്ട വിധത്തിൽ അതിനെ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന ഒരു ഭാവമാണ് വിരക്തി. ആ വിരക്തിയെ കിട്ടിക്കഴിഞ്ഞാൽ ഭക്തിയിലേക്ക് നാം എത്തുക തന്നെ ചെയ്യും. അത് ഉറച്ചതായിട്ടുള്ള ഭക്തിയിലേക്ക് എത്തുകയാണെങ്കിലോ മുക്തി ഉറപ്പല്ലേ? ദേഹേ അസ്ഥി മാംസ രുധിര രുധിര. ഈ ദേഹം എന്നുള്ളത് എല്ല്, മാംസം, ചോര, ഇപ്പോൾ തലമുടി, ചോല, ഇതൊക്കെ അതിൽ പെട്ടതാണ്. ത്വക്ക്, ചർമ്മ, മാംസ, രുധിര, മേധോ, മജ്ജ, അസ്ഥി ഒക്കെ അതിൽ പെട്ടതാ. ചോരയും മറ്റേ എല്ലും തോലും മജ്ജയും ഒക്കെ അതിൽ പെട്ടതാ, മുടിയും ചർമ്മവും ഒക്കെ. ഏതായാലും ഇതില് ദേഹേ അഭിമതി, ഈ ദേഹത്തില് സപ്തധാതുക്കളാൽ നിർമ്മിതമായിട്ടുള്ള പഞ്ചഭൂതാത്മകമായിട്ടുള്ള ഈ ദേഹത്തില് അഭിമതി, മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധി, അഭിമതി ഞാൻ എന്നുള്ള ബോധം എന്നുള്ള അർത്ഥത്തിലാണ്. ഇത് എന്റെയാണ്, ഈ ദേഹം എന്റെയാണ്, ദേഹത്തെ ഞാൻ തന്നെയാണ്, ദേഹത്തെ ഞാൻ തന്നെയാണ് എന്ന് തോന്നുക. ത്യജത്വം, അങ്ങ് അത് ഉപേക്ഷിക്കൂ. ജായ സുതാദിഷു, ജായ എന്ന് പറഞ്ഞാൽ ഭാര്യ, ഭാര്യ, മക്കള്, സുതൻ, ഇതിലൊക്കെ സദാ മമതാം ഉണ്ടാവും, ഇതിലൊക്കെ എന്റെ എന്നുള്ള തോന്നല് ഉണ്ടാവും. അതിനെ വിമുഞ്ച ത്വം, ത്യജ വിമുഞ്ച, മുഞ്ച ഒഴിവാക്കിക്കോളൂ. പശ്യ അനിശം ജഗത് ഇതം, പശ്യ കാണൂ, അനിശം എല്ലായ്പ്പോഴും, ജഗത്ത് ഇതം, ജഗത്ത് ഇതം ജഗതിതം, ഈ ജഗത്ത്, ഈ ഇത് ഇതം എന്ന് പറഞ്ഞാൽ ഈ ജഗത്ത് ക്ഷണഭംഗനിഷ്ഠം, അനുനിമിഷം തോറും മുറിക്കപ്പെട്ട് മുറിക്കപ്പെട്ട്, അങ്ങനെയാണ് അതിന്റെ ഒരു ഘടന, മാറ്റപ്പെടുന്ന അർത്ഥം, അതതിന്റെ സ്വഭാവമാണ്. ക്ഷണം തോറും ഇങ്ങനെ നാശം സംഭവിച്ചുകൊണ്ടിരിക്കുക, ക്ഷണഭംഗനിഷ്ഠം. ഇപ്പം നമ്മൾ ഒരു പുല്ല് വെട്ടിന്ന് കൂട്ടുക, ആ വെട്ടിക്കളഞ്ഞ പുല്ല് പിന്നെ രണ്ടാമത് ഉപയോഗിക്കാൻ പറ്റില്ല, അത് പശുവിന് തിന്നാനോ അല്ലെങ്കിൽ വളമായിട്ടോ മാറും. പുല്ലിന്റെ കട പൊടിച്ച് വീണ്ടും വരികയും ചെയ്യും. അപ്പോൾ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും, പലതിനും പലതരത്തിലാണ്. ഒരേ പുല്ല ഒരിത്തിരി താഴെ അത് വീണ്ടും വളരാനായിട്ടും ഈ മുറിച്ച് കഴിഞ്ഞ ആ ഭാഗം മുകളിലുണ്ടായിരുന്നത് അത് ഒന്നുകിൽ തീറ്റ അല്ലെങ്കിൽ വളം, അത് ചീഞ്ഞു കഴിഞ്ഞു, അതിന്റെ ഉണങ്ങി ചീഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ക്ഷണഭംഗനിഷ്ഠമാണ് ഈ ജഗത്ത് മുഴുവൻ. അപ്പോൾ അതിൽ മക്കളായാലും പെടും, ധനായാലും പെടും, ഭാര്യയായാലും പെടും, ഒക്കെ പെടും. എന്തിനാ നമ്മുടെ വിദ്യ പോലും നമുക്ക് കിട്ടിക്കൊള്ളുന്നില്ല, ആവശ്യമില്ല കേട്ടോ. മുക്തിക്ക് ഭക്തിയേ വേണ്ടൂ, വിദ്യ വേണ്ട, ജ്ഞാനം വേണ്ട. വിരക്തിയും ജ്ഞാനവും മുക്തി കിട്ടാൻ വേണ്ടിയിട്ട് ഭക്തിയോട് കൂടിയിട്ട് അനുഭവിക്കുകയേ വേണ്ടൂ. അപ്പോൾ ഭക്തന് മുക്തി ഉറപ്പാ. അപ്പോൾ ജ്ഞാനവൈരാഗ്യങ്ങളൊക്കെ ഉണ്ടായിക്കോളും. ജ്ഞാനവൈരാഗ്യം ഉണ്ടായാലേ ശരിക്കും ഭക്തി ഉണ്ടാവുള്ളൂ, അതാണ്.
അതാണ്. അപ്പോ വൈരാഗ്യ രാഗരസിക, വൈരാഗ്യത്തോടു കൂടിയിട്ട്. ഈ രാഗം എന്നുള്ളത് കാമാണ്, ആഗ്രഹം, ആശ, തൃഷ്ണ. അതില് രസിക, അതില് രസിക്കാച്ചാൽ വൈരാഗ്യ രാഗ രസിക, വൈരാഗ്യത്തെ രാഗമായിട്ട് എടുക്കുകയാണെങ്കിലോ, വൈരാഗ്യമാണ് വേണ്ടത്, അതാണ് രാഗം. ജ്ഞാനത്തെയാണ് രാഗമായിട്ട് എടുക്കേണ്ടത്. വൈരാഗ്യത്തെ, ജ്ഞാനത്തെ, വിജ്ഞാനത്തെ, അതേപോലെ ഭക്തിയെ രാഗമായിട്ടെടുക്കുക. ആശ എന്താ? ധർമാർത്ഥ കാമ മോക്ഷങ്ങളില് കാമോ മോക്ഷായ, കാമോ മോക്ഷായ വേണം. ധർമ്മ അർത്ഥ കാമ മോക്ഷങ്ങൾ. അർത്ഥം ധർമ്മത്തിന് വേണ്ടിയിട്ടാ, അർത്ഥോ ധർമായ. അപ്പോ ഇവിടെ വൈരാഗ്യ രാഗ രസിക ഭവ ഭക്തിനിഷ്ഠ, അങ്ങ് ഭക്തിനിഷ്ഠയോട് കൂടിയിട്ട് ഇപ്പോൾ ഉള്ള ഈ രസികഭാവം മുഴുവനെ അത് എന്തിനാണ് വേണ്ടത്? വൈരാഗ്യത്തിന്. ഭക്തി. ഇപ്പൊ നമ്മൾ കീർത്തനം പാടില്ലേ, രാഗത്തോട് കൂടിയിട്ടാ. എന്താ കീർത്തനത്തിലെ രാഗം? രണ്ട് രാഗമാണ്. ഒന്ന് അതിലെ ഈണം എന്ന സ്വരം, അല്ലെങ്കിൽ ആ ഒരു പാട്ടിന്റെ ഒരു ഛായ, അത് രാഗമാണ്. അതേപോലെ തന്നെയാണ് ആ പാട്ടിൽ പറയണ്ടോ, കണ്ണനെ കാണുവാൻ ആണ് കണ്ണ്. ഇപ്പൊ കണ്ണനെ കാണണം എന്നുള്ളതാണ് ആവശ്യം, അതാണ് രാഗം. ഏത് പാട്ട് വേണിച്ചാൽ എനിക്ക് പാട്ടൊന്നും അറിയില്ല, ഞാൻ എഴുതിയ കീർത്തനങ്ങളിലൊക്കെ അത് ഉണ്ടാവും. നിങ്ങൾ പാടുന്നതായിട്ടുള്ള ഓരോ പാട്ടുകളിലും അതുണ്ടാവും. ഉണ്ണാൻ വരൂ കണ്ണ, ഉണ്ണാൻ വരൂ കണ്ണ എന്നുള്ളത് രാഗമാണ്, ആഗ്രഹമാണ്. എൻ്റെ ഒപ്പം ഉണ്ണാൻ വരൂ. അപ്പോ എന്ത് പാടുകയാണെങ്കിലും ഭജനമാണെങ്കിലും ഈശ്വരന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ആ രാഗം കാമം തന്നെയാ, ആഗ്രഹം തന്നെയാ. പക്ഷേ ആ ആഗ്രഹം ഈശ്വരനുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട്, വൈരാഗ്യവുമായിട്ട് ജ്ഞാനവുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് ഭക്തിനിഷ്ഠയോട് കൂടിയിട്ട് ആ ഗാനത്തെ ആലപിക്കുമ്പോൾ ആ രാഗം അത് ഈശ്വര പ്രീതിക്ക് കാരണമായി തീരുന്നു, നമുക്ക് മുക്തി കിട്ടുന്നു. ചെടി നട്ട് നനച്ചോളൂ, അതിലുണ്ടാവണ പൂവ് ഭഗവാന് ചാർത്ത, അത് കഴിഞ്ഞാൽ കായ പഴം അത് നേദിക്കാം, അതിൻ്റെ മറ്റെന്തെങ്കിലും ആണ് നേദിക്കാനുള്ള വെച്ചാൽ അത് നേദിക്കാം. ചിലപ്പോൾ വേര് നേദിക്കാം, ചിലപ്പോൾ തൊലി നേദിക്കാം, പലതുമുണ്ട്.
അപ്പൊ ഇങ്ങനെ ദേഹേ അസ്ഥി മാംസ രുധിരേ അഭിമതിം ത്യജത്വം, ദേഹത്തിനോടുള്ള ആ ആഗ്രഹങ്ങളെ മുഴുവൻ ഇല്ലാണ്ടാക്കിക്കോളൂ. ദേഹവും ദേഹം തരുന്നതായിട്ടുള്ള സുഖത്തെയും ഒഴിവാക്കിക്കോളൂ. അതേപോലെ ഈ ദേഹമുണ്ടാക്കിയത്, അതായത് ഇതിനൊക്കെ എന്തൊരു മറ്റേ അനുഭവിക്കാൻ പറ്റാത്ത ഭാവ ചോദിച്ചാൽ നിശ്ചല. ഈ ശരീരത്തിൽ നിന്ന് രക്തം ലേശം പുറത്തേക്ക് പോയാൽ പിന്നെ വയ്യാതെ, ഒരു എല്ലിന്റെ കഷ്ണം പുറത്തേക്ക് പോയാൽ വയ്യാതെ, തൊലി പുറത്തേക്ക് പോയാൽ വയ്യ, മുടി പുറത്തേക്ക് പോയാൽ വയ്യ, പല്ല് പുറത്തേക്ക് പോയാൽ വയ്യ. ദേഹം പുറത്ത് കളയുന്ന ഒന്നും, മലമൂത്ര, കഫ, പീള, വേർപ്പ്, എന്താ നമുക്ക് പറ്റുക, തുപ്പല് ഇല്ലേ, ചെപ്പിക്കാട്ടം, ഒന്നും നമുക്ക് പറ്റില്ല. ഇത് തന്നെ പുറത്തേക്ക് പോയാൽ വയ്യ. അപ്പൊ അത് കളയുന്നത് പോയാൽ വയ്യ. ഈ ദേഹം അത്ര മലീമസാണ്. അതുകൊണ്ട് അതിൽ ഞാൻ എന്നുള്ള ബോധത്തെ അങ്ങ് ഒഴിവാക്കൂ. ആദ്യത്തെ വരി, ദേഹേ അസ്ഥി മാംസ രുധിരേ അഭിമതിം ത്യജത്വം ജായാസുദാശു. പിന്നെ ഉള്ളത് ഈ ദേഹം ഞാൻ എന്റേത് കണക്കാക്കുന്നത്, മമതയുള്ളത്, അഹം മമ ഉള്ളത്, പുത്രൻ, ഭാര്യ, ബന്ധുക്കൾ, ഇതൊക്കെയാണ്. അതിനെ ഒഴിവാക്കിക്കോളൂ സദാ, മുഴുവൻ ഒഴിവാക്കിക്കോളൂ, വിമുഞ്ച. പിന്നെ പശ്യ അനിശം ജഗത്ത്, ഇതം ജഗത്ത്, അതിപ്പോ ഈ ശരീരമായാലും അതെ, ഈ ജഗത്തായാലും അതെ, ക്ഷണഭങ്കുര നിഷ്ഠം നശിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതതിന്റെ ഒരു സ്വഭാവമാണ്. ഈ നാശം, നശിക്കുക, മാറുക എന്നുള്ളത് അതിന്റെ സ്വഭാവമാണ്. വൈരാഗ്യരാഗരസിക ഭവ ഭക്തിനിഷ്ഠ, അങ്ങ് വൈരാഗ്യമായിട്ട് ഭക്തനായിട്ട്, അപ്പോൾ ഭഗവാനിലെത്താനുള്ള മോഹത്തോട് കൂടിയിട്ട് അങ്ങ് ഇരുന്നോളൂ. ദേഹേ സ്ഥിമാംസരുധിരേഭിമതിം ത്യജത്വം ജായാസുതാദിഷു സദാ മമതാം വിമുഞ്ചാം പശ്യാനിശം ജഗതിദം ക്ഷണഭംഗനിഷ്ഠം വൈരാഗ്യരാഗരസികോ ഭവ ഭക്തിനിഷ്ഠ. ഇങ്ങനെ 79-ാമത്തെ ശ്ലോകം പറഞ്ഞു, 65-ാമത്തെ ഭാഗമായിട്ട്. ഇനി ഒരു ഭാഗം കൂടി പറഞ്ഞിട്ട് ഈ അധ്യായം അവസാനിപ്പിക്കാം. നാരായണ നാരായണ.